Hi dears, welcome back. Hospital day വിശേഷങ്ങളായിരുന്നു കഴിഞ്ഞ 2 ദിവസത്തെ നമ്മളെ വീഡിയോസ് അല്ലേ. ഇന്നെന്ന് പറയുന്ന discharge ഡേ ആണ് കേട്ടോ. സത്യത്തിൽ ഇന്നത്തെ discharge നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതേ ഇല്ല. കാരണം കുഞ്ഞുവാവയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് കിട്ടത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു ഇന്ന് വീട്ടിൽ പോവാമെന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അടുത്ത പ്രോബ്ലം എന്ന് പറയുന്നത് ഒരാഴ്ച കൂടുതലായി ഹോസ്പിറ്റലിലായിട്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പം ഉമ്മയുടെ വീട് കുറച്ചധികം പൊടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പ്രശ്നത്തിലാണ്. കാരണം തൂത്തുവാരിയൊന്നും ഇടാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ കുഞ്ഞു ആവയും കൊണ്ട് വരുന്നതല്ലേ, നല്ലപോലെ പൊടിയൊക്കെ അടിച്ച് നീറ്റാക്കിയിട്ടിട്ട് കൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അവരിങ്ങോട്ടേക്കാണ് കേട്ടോ വരുന്നത്. അത് ഭയങ്കര ഹാപ്പിയാണ്. ഡബിൾ സന്തോഷം എന്ന് പറയുന്നൊരു സംഭവമാണ് എനിക്കും പിള്ളേർക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഈ റൂമൊക്കെ ഒന്ന് നീറ്റാക്കി തുടച്ച് ക്ലീനാക്കി പുതിയ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞാവെ welcome ചെയ്യാമെന്നുള്ള കാര്യം. രാത്രിയാണേ അവിടെ ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരിങ്ങോട്ടേക്കൊക്കെ വരുന്ന സമയത്ത് പൊന്നൂന് ചെറിയൊരു ജലദോഷം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ആവിയൊക്കെ പിടിച്ചിട്ടേ വരുവുള്ളൂ എന്ന് പറഞ്ഞ് അതുകൊണ്ട് ഇത് താമസിക്കും. 9 മണിയൊക്കെ ആയി. ഞാൻ ആ സമയം കൊണ്ട് ഞാനിവിടെയൊക്കെ ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ കണ്ടോ, രണ്ടുപേർ തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. അവരാദ്യമായിട്ടാണ് കുഞ്ഞാവെ കാണാനായിട്ട് വന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിട്ടില്ല കേട്ടോ. അവിടെ വിസിറ്റേഴ്സൊന്നും അധികം അലോഡല്ലായിരുന്നു. പിന്നെ വാവ 2-3 ദിവസം NICയിലായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും വിസിറ്റേഴ്സ് അലോഡല്ലല്ലോ. അങ്ങനെ അവർ കണ്ടിട്ടില്ല, ഫോട്ടോസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ രണ്ടുപേരും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒതുക്കി പറക്കാനും ഒക്കെ. അല്ലെങ്കിൽ റേഹു എല്ലാത്തിനും എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അന്നമ്മയാണ് ഇത്തിരി മടി കാണിക്കുന്നത്. ഇന്ന് കുഞ്ഞാവയെ കാണാനുള്ള സന്തോഷത്തിൽ അന്നമ്മ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് കുറച്ച് തയ്ക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. ഹോസ്പിറ്റലും പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് വയ്യായിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തയ്യലൊന്ന് സ്ലോ ആയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം പെട്ടെന്ന് തീർത്തു കൊടുക്കേണ്ട ഒരു വർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഒതുക്കി പറക്കിയിട്ടിട്ട് പെട്ടെന്നിരുന്ന് അത് ആ വർക്കങ്ങ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ അവർ വന്നാലും എനിക്ക് കുറച്ച് നേരം അവരുടെ അടുത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റുമല്ലോ, കുഞ്ഞുവാവ അടുത്തിരിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ വിചാരിച്ചു ഞാൻ അങ്ങ് തച്ച് തീർക്കാമെന്ന് വിചാരിക്കുകയാണേ. ഫ്രോക്കാണ് കേട്ടോ. ഒരു കസ്റ്റമറിൻ്റെ ഒരു 7 ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ 3 എണ്ണം അത്യാവശ്യമായിട്ട് അവർക്ക് ഇന്ന് കൊടുക്കണം. അപ്പം അതിലൊരെണ്ണം കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു അതങ്ങ് തയ്ച്ച് തീർക്കാമെന്ന്. തയ്ക്കാൻ എനിക്ക് എപ്പോഴും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു സംഭവം എന്ന് പറയുന്നത് കുഞ്ഞുവാവകളുടെ ഡ്രസ്സുകളാണ് കേട്ടോ. അത് നമുക്ക് ഭയങ്കര എന്താ പറയുക, പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയില്ലേ, അതുപോലെ എൻ്റെ ഫേവറേറ്റാണ് കുഞ്ഞുവാവകളുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണേ. അങ്ങനെ അപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ അങ്ങ് തച്ച് പെറുക്കി എടുത്തു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഫ്രീ ആവും. അപ്പോൾ അവർ എത്താറായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തത് വാങ്ങിക്കാനും അവർ വരട്ടെ എന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഉമ്മച്ചിയും നമ്മുടെ കുഞ്ഞാവയും അതുപോലെ തന്നെ പൊന്നും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് നമ്മുടെ കുട്ടി വാവ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, കുറേ നാൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന ഒരാൾ, കാണാൻ ആഗ്രഹിച്ചിരുന്ന എങ്ങനെ ഉണ്ടാവും, ആൺവാവയായിരിക്കുമോ പെൺവാവയായിരിക്കുമോ എന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിക്കില്ലേ. ആ ഒരാൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു സന്തോഷം തോന്നില്ലേ. അങ്ങനെയായിരുന്നു കേട്ടോ ഈ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത്. ബേബി ബോയ് ആയിരുന്നു, സ്വാൻ സെയിൻ, അതാണ് കുഞ്ഞാവേൻ്റെ പേര് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ്. കുഞ്ഞാവേനെ തൊട്ട് നോക്കുന്നു, ഒന്ന് എടുത്താൽ കൊള്ളാം എന്നൊക്കെ ഉണ്ട് കേട്ടോ രണ്ടുപേർക്കും. പക്ഷേ അങ്ങനെ പറ്റില്ലല്ലോ, അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അവരെ കയ്യിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അന്നത്തെ രാത്രി അങ്ങനെ അങ്ങ് കടന്നു പോയി. പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിറ്റേന്ന് രാവിലത്തെയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്ക് സ്കൂളുണ്ട്. ഇന്ന് സ്കൂളിൽ പോകാനൊക്കെ അത്യാവശ്യം നല്ല മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വാവയുള്ളുണ്ട്. എന്നാലും സ്കൂളിൽ പോകാണ്ടിരിക്കാൻ പറ്റില്ല, എക്സാമൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ചായയൊക്കെ എടുക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് സെറ്റാക്കി പിള്ളേരെ പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കാനെന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ നടക്കൂല കേട്ടോ, നമ്മുടെ ജോലിയും തയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര ബിസി ആയിരിക്കും. ഇവിടെ കുഞ്ഞാവ രാവിലെ ഉറക്കം എണീറ്റിട്ടുണ്ടേ. അമ്മച്ചി ഇന്ന് രാവിലെ വീട്ടിൽ പോയിട്ട് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ആരെങ്കിലുമൊക്കെ വിളിച്ചൊന്ന് തൂത്തുവാരിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നാളെ എന്തായാലും കുഞ്ഞാവേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ പൊന്നു പറഞ്ഞു എന്നാൽ പിന്നെ നാളെ ഇവിടെ നിന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങ് വീട്ടിൽ പോവാം, ഇനി 2 പ്രാവശ്യം റെഡിയാവാൻ വയ്യാന്നൊക്കെ. അപ്പോൾ ഇതേ ആളിന് പുള്ളിക്കാരന് ചെറിയ മഞ്ഞയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെയും വൈകിട്ടും വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി. അതാട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്ന, വെയിലൊക്കെ കൊള്ളിച്ചിട്ട് ഇക്ക പോകുന്ന സമയത്ത് ഉമ്മ അങ്ങനെ പോകാമെന്ന് വിചാരിക്കുകയാണേ. ആ സമയത്ത് ഞാനിവിടെ പിള്ളേരെയൊക്കെ റെഡിയാക്കി ഫുഡൊക്കെ റെഡിയാക്കി അന്നമ്മേനെ ദേ ഒരുക്കി നിർത്തിയതാണ് കേട്ടോ. ആൾ ഡാൻസ് കളിച്ച് കുപ്പിയും വെള്ളം അവിടെ തന്നെ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്ത് കയറി ചവിട്ടി ഷോക്സ് ഷൂവും കൂടി നിറച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പണി തന്നില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. ആ ഒരു സെറ്റപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബസ് വരാറൊക്കെ ആയിട്ടുണ്ട്. ഞാനിവിടെ ആക്കാൻ പോവും. അതിനുശേഷമുള്ള വീഡിയോസൊന്നും എടുക്കാനുള്ളൊരു ടൈം എനിക്ക് സത്യത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊരു 3 ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വീഡിയോസ് എടുത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ വരുന്നതിന് മുന്നേ ബസ് വന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വിളി വന്നിട്ടുണ്ടായിരുന്നു, എന്താ വരാത്തേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ സത്യത്തിൽ ഒരുങ്ങി റെഡിയായിട്ട് നിന്നിട്ട് കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നതാണ് സമയം പോയത്. അങ്ങനെ ദേ അവരെ ബസ്സിൽ കയറ്റി വിട്ടിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് അവരൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ അവർ വീട്ടിലോട്ടും പോവേ. നമ്മുടെ കുഞ്ഞു വാവ തിരിച്ചു പോവാണ്. പൊന്നൂസും റെഡിയായി അവരങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് പിന്നെ വീട്ടിൽ പോകാമെന്നൊക്കെ ഓർത്ത് എല്ലാ സാധനങ്ങളും വണ്ടിയിലാക്കിയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ.
കുഞ്ഞുവാവയ്ക്ക് ഒരു ചെക്കപ്പ് ഉണ്ട്. അതായത് റെഗുലർ എല്ലാ കുഞ്ഞുവാവയ്ക്കുള്ള ചെക്കപ്പുകളാണ് കേട്ടോ. കാഴ്ച, കേൾവി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് ചെല്ലാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ. ദേ ഉമ്മച്ചി ഇവിടെ എടുത്ത് വെച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കുടുംബത്തിലോട്ട് 4 കുഞ്ഞു വാവകളായി കേട്ടോ. അതായത് ഉമ്മച്ചിക്ക് 4 ചെറുകുട്ടികളായി മാഷാ അല്ലാ. അതിൽ 3 പേരും ആൺകുട്ടികളാട്ടോ. ഇപ്പോൾ അന്നമ്മ മാത്രമാണ് ബേബി ഗേളായിട്ടുള്ളത്. ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഞാനും ഉമ്മ, അപ്പു, പൊന്നു അങ്ങനെ നമ്മൾ 4 പേരും ഉള്ള ഒരിടത്തുനിന്ന് വളർന്ന് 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 നമ്മുടെ ഫാമിലി ഇങ്ങനെ ബിഗായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ 3 പേർക്കും കൂട്ടായിട്ട് 3 പേര് വന്നു. അതുപോലെ തന്നെ കുഞ്ഞുവാവകൾ ഇങ്ങനെ എന്താ പറയുക, റൈഹാനും അന്നുവും അവർക്ക് കൂട്ടായിട്ട് ഇപ്പം മിർസും സോയും ഒക്കെ ആയിട്ട് മാഷാ അല്ലാ ഭയങ്കര സന്തോഷമാണ്, അടിപൊളിയാണ്. അങ്ങനെ അപ്പോൾ അവർ പോകാൻ വേണ്ടിയിട്ട് ദേ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വീട്ടിൽ പോയി ഇടയ്ക്കൊക്കെ കുഞ്ഞുവാവയെ കാണാം എന്നേ ഉള്ളൂ, എപ്പോഴും കാണാൻ പറ്റില്ല. എനിക്കിവിടെ കുറേ ജോലിയും കാര്യങ്ങളും അതുപോലെ തന്നെ എൻ്റെ സ്റ്റിച്ചിങ്ങും പരിപാടികളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ തൊട്ടടുത്താണ് വീടെന്ന് പറഞ്ഞെങ്കിലും അങ്ങനെ ഓടിപ്പോകാൻ പറ്റത്തില്ല കേട്ടോ. ഒരു 2-2.5 അല്ലെങ്കിൽ ഒരു 3 കിലോമീറ്ററൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടുള്ളത്. എന്നാലും നമ്മുടെ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പിള്ളേരെ സ്കൂള് ഒക്കെ ആയിട്ട് നമുക്ക് എങ്ങനെ എല്ലാ ദിവസവും ഒന്നും പോകാൻ പറ്റില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ മാത്രമേ പോകാൻ പറ്റൂ. പോരാത്തതിന് എനിക്ക് ചെറിയ ശ്വാസം മുട്ടും ജലദോഷവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞുള്ളപ്പോൾ അങ്ങനെ പോണത് നല്ലതല്ലേ, നല്ലതല്ലല്ലോ, അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവരിതേ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് പോവാണ്. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, എല്ലാം നല്ല രീതിക്ക് കഴിഞ്ഞിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.